കാസർഗോഡ് ബേഡകത്ത് ഭാര്യയുടെ ദേഹത്ത് ഭർത്താവ് ആസിഡ് ഒഴിച്ചു. ചെമ്പക്കാട് സ്വദേശി ജാനകിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഭർത്താവ് രവീന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അരുൺ പൂപ്പറമ്പയുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, ഈ ചെമ്പക്കാട് സ്വദേശി ജാനകിക്ക് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ജാനകിക്ക് എങ്ങനെയുണ്ട്? ഒപ്പം എന്താണ് ഇതിന് പിന്നിൽ?
ശ്രുതി, 54-കാരിയായിട്ടുള്ള ജാനകിയും അതോടൊപ്പം ഭർത്താവ് രവിയും തമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അകന്ന് താമസിക്കുകയാണ്. അതിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ രവി സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ വരികയും ഈ ജാനകിയും അതോടൊപ്പം തന്നെ മറ്റ് മക്കളെ ഉൾപ്പെടെ ഉപദ്രവിക്കുന്ന സാഹചര്യം സ്ഥിരമായി ഉണ്ടാവാറുണ്ട്. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ ജാനകി അകന്ന് താമസിക്കുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ജാനകി താമസിക്കുന്ന വീട്ടിലെത്തി ഈ രവി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ ആസിഡ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ജാനകി താമസിക്കുന്ന വീട്ടിലെത്തുകയും യാതൊരു പ്രകോപനവുമില്ലാതെ കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ജാനകിയുടെ ദേഹത്തേക്ക് ഒഴുക്കുകയായിരുന്നു. സാരമായി തന്നെ ജാനകിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കാസർകോട്ടെ ആശുപത്രിയിലാണ് നിലവിൽ ചികിത്സയിലുള്ളത്. പോലീസ് ഈ രവിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആസിഡ് ആക്രമണം തടയാൻ ശ്രമിച്ച ജാനകിയുടെ സഹോദരിയുടെ മകനും ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലിപ്പോൾ ഈ രവി അറസ്റ്റിലായിട്ടുണ്ട്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും എന്നതാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, കാസർഗോഡ് ബേഡകത്താണ് ഈ ആക്രമണം ഉണ്ടായത്, ഈ ക്രൂരതയുണ്ടായത്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.